ഒരു ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് വെളുത്ത പുഴുക്കലില്ലേ, റേഷൻ പുഴുക്കൽ, അതാട്ടോ ചേർത്തേക്കണത്, കുതിർത്തി വെച്ചതാണ്. പിന്നെ പരിപ്പെന്ന് പറയുമ്പോൾ കടലപ്പരിപ്പ്, തൊമരപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, ചെറുപരിപ്പ് എല്ലാം കൂടി അര ഗ്ലാസ്സോളം എടുത്തിരുന്നു. ഒരു മൂന്ന് നാല് മണിക്കൂറോളം കുതിർത്തി വെച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് കപ്പലണ്ടി, രണ്ട് വറ്റൽമുളക്, കുറച്ച് കുരുമുളക് അതും കൂടി കുതിർത്തി വെച്ചു. അപ്പോൾ ഇതിൽ നിന്ന് കപ്പലണ്ടി ഞാനെടുത്ത് ഈ അരിയുടെയും പരിപ്പിൻ്റെയും കൂട്ടത്തിൽ ചേർത്ത് അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ കായം കട്ട കായായിരുന്നു, അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് ഒന്ന് കുതിർത്തി വെച്ചിട്ട് ആ വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ ഏകദേശം തരിതരിപ്പായിട്ട് അരച്ചെടുത്തു. അവസാനം ആ വറ്റൽ മുളകും കുരുമുളകും പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടി അരച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് അരയ്ക്കരുത്, നൈസായിട്ട് അരയ്ക്കരുത്, അടയ്ക്കാണ്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം അരഞ്ഞാൽ മതിയാവും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി വെച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. കാരണം അപ്പം തന്നെ ഉണ്ടാക്കാം, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഏകദേശം ഒരു അഞ്ച് മണിക്കൊക്കെ അരച്ച് വെച്ചു. പിന്നെ ഒരു എട്ട് മണിയാകുമ്പോഴാട്ടോ ഈ ദോശ ഉണ്ടാക്കണത്. ദോശയല്ല, അടദോശയാണ്. അങ്ങനെ എൻ്റെ കല്ലൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. ഓരോ അടയായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയിലാട്ടോ ഉണ്ടാക്കണത്. എനിക്കെപ്പോഴും അട ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടിയിലുണ്ടാക്കണതാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. അങ്ങനെ രണ്ട് വശത്തും നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കാരണം അധികം കുറച്ച് കട്ടി കൂടുതലാണ്, പിന്നെ പരിപ്പുകളൊക്കെ ശരിക്കും അരച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അങ്ങനെ ഓരോ അടയായിട്ട് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ കറി എന്ന് പറയുമ്പോൾ ഞാൻ ചമ്മന്തി അല്ല കേട്ടോ, ഞാൻ സാമ്പാറാണ് വെച്ചത്. വെച്ചിട്ടില്ല, വെക്കാൻ പോണേ ഉള്ളൂ. അപ്പോൾ സാമ്പാറാകുമ്പോൾ ഉച്ചത്തേക്കും കൂടി ആയല്ലോ. അങ്ങനെ എൻ്റെ അടദോശ റെഡിയായി കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഏഴാമത്തെ നിലയോ പന്ത്രണ്ടാം.